മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് അമലപോൾ. മമ്മൂട്ടി നായകനായ ക്രിസ്റ്റഫർ എന്ന സിനിമയിൽ അമല അഭിനയിച്ചിരുന്നു. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടിയെക്കുറിച്ചും ക്രിസ്റ്റഫർ എന്ന സിനിമയുടെ സെറ്റിലെ അനുഭവത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് അമലപോൾ. ക്രിസ്റ്റഫർ എന്ന സിനിമയുടെ സമയത്ത് സെറ്റിൽ മമ്മൂക്ക വരാനായി ഞാൻ കാത്തിരിക്കുമായിരുന്നു. അദ്ദേഹം വന്നയുടനെ ഞാൻ അടുത്തു പോയിരിക്കും. ഒരു തവണ സമയവും നേരവുമൊക്കെ നോക്കിയിട്ട് എനിക്ക് മമ്മൂക്കയോട് രണ്ട് ചോദ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞത് ആദ്യം രണ്ടാമത്തെ ചോദ്യം ചോദിക്കൂ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തത് ശരിക്കും അടിപൊളിയായ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞാൻ മമ്മൂക്കയുടെ ഒരു ഫാൻ ഗേളാണ്. ചെറുപ്പം മുതൽക്കേ ഞാനും എന്റെ സഹോദരനും അദ്ദേഹത്തിന്റെ ആരാധകരാണ്. എന്നാൽ എനിക്ക് ക്രിസ്റ്റഫർ എന്ന സിനിമയിലാണ് ആദ്യമായി അദ്ദേഹത്തോടൊപ്പം ഒരുപാട് വർക്ക് ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷവും തോന്നിയിരുന്നു. അദ്ദേഹത്തോട് ഞാൻ എന്റെ ഡയലോഗ് പറയുമ്പോൾ എന്റെ മുന്നിൽ പല പല സിനിമയിലെയും മമ്മൂക്കയായിരുന്നു കണ്ടത്. ആ സമയത്ത് എനിക്ക് മമ്മൂക്കയെ കാണുമ്പോൾ രോമാഞ്ചം വരികയും കണ്ണ് നിറയുകയുമായിരുന്നു ചെയ്തത്. അതുപോലെ എന്റെ ജീവിതത്തിൽ ഞാൻ അത്രയും ഡയലോഗ് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൽ നിന്ന് വഴക്ക് കേട്ടിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്ക് മമ്മൂക്കയിൽ നിന്ന് വഴക്കൊന്നും കിട്ടിയിട്ടില്ല. അദ്ദേഹം വളരെ ചില്ലായ മനുഷ്യനാണ്, അമലപോൾ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.